ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
Cheruthuruthy government higher secondary സ്കൂളിൽ സ്കൂൾ കലോത്സവം ജിംഗള എന്ന പേരിൽ നടന്നു. പ്രശസ്ത മോഹിനിയാട്ട നർത്തകനും kalamandalam അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ആരോ ഒരാൾ വരുന്നുണ്ട്, ഭയങ്കര തിക്കും തിരക്കും, ആളുകളൊക്കെ എഴുന്നേൽക്കുന്നു. അവസാനം സ്റ്റേജിലേക്ക് വന്നപ്പോഴാണ് മണിച്ചേട്ടൻ സ്റ്റേജിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ കലാപ്രതിഭയുടെ സമ്മാനം തരുന്ന സമയത്ത് എന്നെ തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിലുള്ളവരൊക്കെ എന്നെ എടുത്ത് സ്റ്റേജിലേക്ക് കൊണ്ടുവരാണ്. രാമ രാമ രാജകുമാര, ആർ എൽ വിയുടെ രാജകുമാര എന്നൊക്കെ പറഞ്ഞ് വേദിയിലേക്ക് കൊണ്ടുവന്ന സമയത്ത് ചേട്ടൻ എന്നെ കൈ പിടിച്ച് വലിച്ച് എന്നെ മുറുക്കം കെട്ടിപ്പിടിച്ച് എത്ര സമയം അവിടെ നിന്നു എന്ന് ഞങ്ങൾക്കറിയില്ല. അദ്ദേഹം പറഞ്ഞത്, എൻ്റെ അനുജനെ വളരെ വിഷമിച്ചാണ് ഞാൻ ഇങ്ങോട്ട് വിട്ടത്. എന്തിനെന്നാൽ ചേട്ടൻ ആദ്യമായി ഈ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്തപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പോലും പറ്റാതെയാണ് അദ്ദേഹം കൊല്ലം വരെ പോയി ആ മത്സരത്തിൽ പങ്കെടുത്ത് ആദ്യമായി മോഹിനി മോണാക്ടിൽ അദ്ദേഹം സമ്മാനം നേടുന്നത്. അപ്പോ മറ്റുള്ള കുട്ടികളെ കാണുമ്പോൾ അദ്ദേഹത്തിന് മത്സരത്തിൽ വിജയിച്ച് കാണിക്കണമെന്നൊരു ത്വര.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നിർമ്മലാദേവി ഉപഹാര സമർപ്പണം നടത്തി. വാർഡ് മെമ്പർ താജുന്നിസ, പ്രിൻസിപ്പൽ എം പ്രീതി, പ്രധാനാധ്യാപിക ആൻസിയാമ മാത്യു, P T A president M M Muhammad Haneefa, S M C chairman Sabeer K S, മാതൃസംഘം president Chitralekha, അധ്യാപകരായ പ്രീത V, Deepa M S, Fawaz Moosa, Simi Jose, Joicy V G, വിദ്യാർത്ഥി പ്രതിനിധികളായ ഗായത്രി V V, Akhila T R തുടങ്ങിയവർ സംസാരിച്ചു.
പൂത്ത സഭയിലെ പൂത്ത മണമിലെ ഏത് ശീലായി ചൊരിഞ്ഞ്. പൂങ്ങനവുകൾ മുഞ്ചിതിലായി അഞ്ചിതമായി ചിരിത്ത്, അഞ്ചിതമായി ചിരിത്ത്.
You are watching V C V News.